ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിന് നാല് മണിക്ക് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം നീണ്ടകരയിലാണ്. നമ്മൾ മീൻ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ലേലം വിളി തുടങ്ങിയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. നമ്മൾ വന്നത് നേരത്തെ ആയിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് അതെല്ലാം ഒന്ന് വീഡിയോയിൽ കാണാം. രണ്ട് ബോട്ടുകളെല്ലാം വന്ന് കിടക്കുന്നതേ ഉള്ളൂ. നമ്മളിന്ന് ഒത്തിരി നേരത്തെയാണ് വന്നിരിക്കുന്നത്.
ഒത്തിരി വലിയ ബോട്ടുകളിലാണ് മീൻ കൊണ്ടിറക്കുന്നത്. അപ്പോൾ അതാണ്ട് ലേലം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള മീനുകളെ ഇവിടെ കാണാം. ഇത് സ്രാവനത്തിൽപ്പെട്ട ഒരു തരം മീനാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ അതാണ്ട് ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ മത്സ്യക്കച്ചവടക്കാർ വാങ്ങിക്കാനായിട്ട് എത്തി എത്തിയിട്ടുണ്ട്. കണ്ടോ, മോത മീൻ.
മോത മോത
എനിക്കെല്ലാ മീനിൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ള് ആളുകൾ ഇങ്ങനെ ലേലം വിളിക്കാനും വാങ്ങിക്കാനുമായിട്ടൊക്കെ വെളുപ്പിന് നാല് മണിക്കുള്ള ആൾക്കാരാണിത് വന്നിരിക്കുകയാണ്.
വെളുപ്പിന് നാല് മണിക്കാണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ഓരോ ഓരോ ടൈപ്പ് മീൻ. ഇത് അതും മോത ഇനത്തിൽപ്പെട്ടതാണ്.
മോത തന്നെ മോത.
അടിപൊളി വലിയ കൊഞ്ച്, അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അത് കൊണ്ടുവരും ഓരോ ലേലം വിളിച്ച ആവശ്യമുള്ളവർ വാങ്ങിച്ചതാണ്ട് ചൂര മീന്. എല്ലാവരും ഇങ്ങനെ വട്ടമിട്ട് ഭയങ്കര തിരക്കാ അങ്ങ്. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തൊരു മീനായിരുന്നു? ആ
ഇവരെ നമ്മൾ
ആ ഇത് നമ്മൾ അല്ല അമ്മൂമ്മയുടെ കടയിൽ പോയി പരിചയപ്പെട്ടതാണ്.
നമ്മുടെ ഫോളോവേഴ്സ് അവർ
ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര തിരക്കാ.
നമ്മൾ കഴിഞ്ഞ് നമ്മളെ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു വന്നാലേ.
ആ ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നു നീണ്ടകര. ഇതും ചൂര, അത് കേര ചൂര ഇല്ലയോ?
ഇത് വലിയ കേര.
ഇത് വലിയ കേരയാണ്.
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഈ മീനിന് കിലോ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില പറഞ്ഞത്. ഇവിടൊക്കെ ആണെങ്കിൽ പത്ത് ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ ഇല്ലയോ? നല്ല
അതവർ പിന്നെ നമ്മൾ പറഞ്ഞില്ലേ പണ്ടത്തെ കഥ, ഐസിൻ്റെ വില കയറ്റി വരും.
ആ ആന്ന് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അത്രയും എല്ലാ പിരിവുകളും കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരെ ആ റേറ്റിന് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു കുറ്റം പറച്ചിൽ ഞാൻ അതോടുകൂടി നിർത്തി. ഈ മീൻ ഇവിടെ വരുന്നൊരു വിലയാന്ന് പറയത്തില്ല. ഇതെന്തൊരു മീനാ?
അതൊക്കെ നെയ്മീനാണ്ടൊക്കെ.
നെയ്മീൻ്റെ ഇനത്തിൽപ്പെട്ടതോ? രണ്ട് കണവ, സൂപ്പർ കണവ. നമ്മൾ കണവയാന്ന് വാങ്ങിച്ചത് കേട്ടോ. അത് അന്ന് കണവയുടെ ആറാട്ടായിരുന്നു. കണവ റോസ്റ്റ്, കണവ തോരൻ, ഫുള്ള് കണവ കൊണ്ടുള്ള കളിയായിരുന്നു. പിന്നെ പിന്നെ ഇത് ലേലം വിളിക്കുവോ? ഇതെന്ത് പിന്നെ അയില. ഇത് വാങ്ങിക്കാനായിട്ട് ചേച്ചിമാരും എല്ലാവരും വന്നിരിപ്പുണ്ട്, കച്ചവടക്കാര്. അതിൻ്റെ അടുത്ത് കൊണ്ടുപോകും. അതും ചൂരയാണ് കൊണ്ടുപോകുന്നത്.
வா நண்பா, நாம் ஒன்றுபட்டால் போதும், எவ்வுயரத்தையும் நாம் அடைந்திடலாம்.
வா நண்பா, வென்று விட்டால் போதும், எந்த தடைகளையும் நாம் உடைத்திடலாம்.
சொல்வதெல்லாம் கேட்டு நிற்க நீயும் இங்கே மூடனும் இல்லை.
பாதை என்றால் முற்கள் உண்டு, கடந்து நடந்திடடா. அன்பை விட ஆயுதங்கள் தேவையில்லை, நட்பை விட நல்லதிங்கு எதுவுமில்லை, உண்மை விட உண்மையத்தான் யாரும் இல்லை, நம்பிக்கை வை என்றைக்குமே தோல்வி இல்லை.
நெஞ்சை நிமிர்த்தி நீ வா நடந்து, யாருக்குமே நீதான் அடிமையில்லை.
வெட்கம் திறந்து நீ வா வெளியே, பெண்களுமே வீரத்துக்கு சலித்ததில்லை.
நீ பூவாயிரு பொருத்தியாயிரு, என்னைக்குமே உனக்கு நீ நீயாயிரு.
நீ தீவாயிரு அதில் கூடாயிரு, பசியென வந்தால் ஊனை கொடு.
பொய் சொல்லாமல் நாம் வாழ்ந்தாலே வரும் பாதைகள் மறந்திடுமே.
அவ்வானத்தில் ஒளி இல்லாமல் இந்த உலகம் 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 தெரியாது. அன்பை விட ஆயுதங்கள் தேவையில்லை, நட்பை விட நல்லதிங்கு எதுவுமில்லை, உண்மை விட உண்மையத்தான் யாரும் இல்லை, நம்பிக்கை.